ചെറിയൊരു ഹദീസ് ഇൻഷാ അല്ലാഹ് എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ നമ്മൾ പഠിക്കാനും പകർത്താനും വേണ്ടിയിട്ട് പറയുകയാണ്.
ചെറിയൊരു ഹദീസ് ഇൻഷാ അല്ലാഹ് എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ നമ്മൾ പഠിക്കാനും പകർത്താനും വേണ്ടിയിട്ട് പറയുകയാണ്.
ഓരോ ദിവസവും നമ്മൾ ഹദീസ് പറയുമ്പോ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഓരോ ദിവസവും നമ്മൾ ഹദീസ് പറയുമ്പോ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
എല്ലാവരും മജ്ലിസിനെ ഒന്ന് ഷെയർ ചെയ്യൂ.
എല്ലാവരും മജ്ലിസിനെ ഒന്ന് ഷെയർ ചെയ്യൂ.
ഹദ്ദസനാ മുഹമ്മദുൻ ഹദ്ദസനാ അംറു ഇബ്നു അബീ സലമത അനിൽ ഔസാഇ ഖാല അഖ്ബറനീ ഇബ്നു ശിഹാബ് ഖാല അഖ്ബറനീ സഈദ് ഇബ്നു മുസയ്യിബ് അന്ന അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ റദ്ദുസ്സലാം വഇയാദത്തുൽ മരീദ് വത്തിബാഉൽ ജനായിസ് വഇജാബത്തുദ് ദഅവതി വതശ്മിയത്തുൽ ആതിസി.
ഹദ്ദസനാ മുഹമ്മദുൻ ഹദ്ദസനാ അംറു ഇബ്നു അബീ സലമത അനിൽ ഔസാഇ ഖാല അഖ്ബറനീ ഇബ്നു ശിഹാബ് ഖാല അഖ്ബറനീ സഈദ് ഇബ്നു മുസയ്യിബ് അന്ന അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ റദ്ദുസ്സലാം വഇയാദത്തുൽ മരീദ് വത്തിബാഉൽ ജനായിസ് വഇജാബത്തുദ് ദഅവതി വതശ്മിയത്തുൽ ആതിസി.
ഓരോ മുഅ്മിനായ മനുഷ്യനോ ഓരോ മുസ്ലിമായ മനുഷ്യനോ, എൻ്റെ ഉമ്മയോ എൻ്റെ എൻ്റെ ബാപ്പയോ എൻ്റെ സഹോദരിമാരും എൻ്റെ സഹോദരങ്ങളോ എല്ലാവരും വളരെ കൃത്യമായി കേട്ടിരിക്കേണ്ട ഹദീസാണ് ഇന്ന് നമ്മൾ പറയുന്നത്.
ഓരോ മുഅ്മിനായ മനുഷ്യനോ ഓരോ മുസ്ലിമായ മനുഷ്യനോ, എൻ്റെ ഉമ്മയോ എൻ്റെ എൻ്റെ ബാപ്പയോ എൻ്റെ സഹോദരിമാരും എൻ്റെ സഹോദരങ്ങളോ എല്ലാവരും വളരെ കൃത്യമായി കേട്ടിരിക്കേണ്ട ഹദീസാണ് ഇന്ന് നമ്മൾ പറയുന്നത്.
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്.
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്.
ലോകൈക ഗുരുവായ അഷ്റഫുൽ ഖൽഖു ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു.
ലോകൈക ഗുരുവായ അഷ്റഫുൽ ഖൽഖു ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു.
ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ റദ്ദുസ്സലാം.
ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഖംസുൻ റദ്ദുസ്സലാം.
ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള അവകാശം, ഒരു മുസ്ലിമിന്, ഒരു മുഅ്മിനായ മനുഷ്യന് മറ്റൊരു മുഅ്മിനായ മനുഷ്യനോടുള്ള, ഒരു മുസ്ലിമായ മനുഷ്യനോടുള്ള അവകാശം അത് അഞ്ചെണ്ണമാണ്.
ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള അവകാശം, ഒരു മുസ്ലിമിന്, ഒരു മുഅ്മിനായ മനുഷ്യന് മറ്റൊരു മുഅ്മിനായ മനുഷ്യനോടുള്ള, ഒരു മുസ്ലിമായ മനുഷ്യനോടുള്ള അവകാശം അത് അഞ്ചെണ്ണമാണ്.
ഒന്നാമത്തത് എന്താണെന്നറിയുമോ?
ഒന്നാമത്തത് എന്താണെന്നറിയുമോ?
ഒരു മുഅ്മിനായ മനുഷ്യൻ അതാ സലാം പറയലാണ്.
ഒരു മുഅ്മിനായ മനുഷ്യൻ അതാ സലാം പറയലാണ്.
ഒരു മുസ്ലിമായ മനുഷ്യനെ കാണുമ്പോ അതാ അവനോട് സലാം പറയലാണ്.
ഒരു മുസ്ലിമായ മനുഷ്യനെ കാണുമ്പോ അതാ അവനോട് സലാം പറയലാണ്.
രണ്ടാമത്തതോ ഖംസുൻ റദ്ദുസ്സലാം, അഞ്ചെണ്ണത്തിലെ രണ്ടാമത്തത് വഇയാദത്തുൽ മരീൽ, വഇയാദത്തുൽ മരീൽ.
രണ്ടാമത്തതോ ഖംസുൻ റദ്ദുസ്സലാം, അഞ്ചെണ്ണത്തിലെ രണ്ടാമത്തത് വഇയാദത്തുൽ മരീൽ, വഇയാദത്തുൽ മരീൽ.
അതാ ഒരു മുഅ്മിനായ നിന്റെ കൂട്ടുകാരന്, ഒരു മുസ്ലിമായ നിന്റെ കൂട്ടുകാരന്, നിന്റെ കുടുംബക്കാരന്, നിന്റെ അയൽക്കാരന് രോഗമാണെന്നറിഞ്ഞാൽ ആ രോഗിയായ മനുഷ്യനെ പോയി സന്ദർശിക്കല് മൊന്നു മോനെ, മോളെ, നിന്റെ അവകാശമാണ്.
അതാ ഒരു മുഅ്മിനായ നിന്റെ കൂട്ടുകാരന്, ഒരു മുസ്ലിമായ നിന്റെ കൂട്ടുകാരന്, നിന്റെ കുടുംബക്കാരന്, നിന്റെ അയൽക്കാരന് രോഗമാണെന്നറിഞ്ഞാൽ ആ രോഗിയായ മനുഷ്യനെ പോയി സന്ദർശിക്കല് പൊന്നു മോനെ, മോളെ, നിന്റെ അവകാശമാണ്.
നബിയേ മുഹമ്മദ് മുസ്തഫ വത്തിബാഉൽ ജനായിസ്.
നബിയേ മുഹമ്മദ് മുസ്തഫ.
ഒരു മുസ്ലിമായ ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതാരായിക്കോട്ടെ, നിന്റെ അയൽക്കാരനായിക്കോട്ടെ, നീ പിണങ്ങി നിൽക്കുന്നവനായിക്കോട്ടെ, അതാ നിനക്ക് ഇഷ്ടമില്ലാത്ത ആളായിക്കോട്ടെ, ആര് തന്നെയാണെങ്കിലോ അള്ളാന്റെ ഹബീബിന്റെ സുന്നത്തിനെ മുറുകെ പിടിച്ച് ജീവിച്ചവരാണെങ്കിൽ വയ്യാദത്തു വത്തിബാഉൽ ജനായിസ്, അവന്റെ മയ്യത്തിന് വേണ്ടി, അവന്റെ മയ്യത്തിന്റെ അവന്റെ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി നീ അവനെ അനുഗമിക്കണോ, അതാ അവനെ പിന്തുടരണോ. ആ മയ്യത്തിനെ പിന്തുടരല് ഒരു മുസ്ലിമായ മനുഷ്യന്റെ അവകാശമാണ്. നാലാമത്തതോ വൈജാബത്തു ദഅവാ, നിന്റെ വീട്ടുകാരോ നിന്റെ കുടുംബക്കാരോ നിന്റെ സ്വന്തക്കാരോ ആര് തന്നെ ആയിക്കോട്ടെ, ഒരു മുഅ്മിനായ മനുഷ്യന് അതാ നിന്നെ അതാ വീട്ടിലേക്ക് സൽക്കാരത്തിന് വേണ്ടി ക്ഷണിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതാ അള്ളാഹുവിന് പൊരുത്തമുള്ള ആവശ്യത്തിന് വേണ്ടി കാര്യങ്ങൾക്ക് വേണ്ടി ക്ഷണിച്ചു കഴിഞ്ഞാൽ ആ ക്ഷണിച്ച ആളുകൾക്ക് മറുപടി കൊടുക്കൽ അവകാശമാണ്. നിന്റെ വീട്ടിൽ വന്നൊരു കല്യാണത്തിന് വിളിച്ചോ, നിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ കല്യാണത്തിന് വിളിച്ചോ, അതല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരന്റെ മകളുടെ കല്യാണത്തിന് നിന്നെ വന്ന് വിളിച്ചോ, നീ ആ കല്യാണത്തിന് പോകൽ നിന്റെ അവകാശമാണ്. നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഞ്ചാമത്തെ ഒരു മുഅ്മിനായ മനുഷ്യനോടുള്ള നിങ്ങളുടെയും എന്റെയും അവകാശം എന്താണെന്നറിയോ? വതസ്മിയത്തുൽ ആതിസീ, അതാ നീ ഒരു ഇരിക്കുന്ന സമയത്ത്, നീ നടക്കുന്ന സമയത്ത്, നിന്റെ കൂട്ടുകാരനുമായി യാത്ര ചെയ്യുന്ന സമയത്ത്, നിന്റെ വീട്ടിലുള്ള മക്കളുമായി നിന്റെ ഭാര്യയുമായി ഭർത്താവുമായി ഇരിക്കുന്ന സമയത്ത് അവരാരെങ്കിലും ഒന്ന് തുമ്മിയാൽ ആ തുമ്മിയവന് വേണ്ടിയിട്ട് ആ തുമ്മിയവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കൽ നിന്റെ അവകാശമാണ് മോനെ. അഞ്ചെണ്ണമാണ് ഇതേപോലുള്ളൊരു മുഅ്മിനായ മനുഷ്യന്റെ അവകാശം. അഞ്ചെണ്ണം അവകാശം. അഞ്ചാമത്തത് തുമ്മിയവന് വേണ്ടി പ്രാർത്ഥിക്കലാണ്. അള്ളാഹു ഈ ഹദീസിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് കബൂലിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവരുടെ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ.
അള്ളാഹു നമ്മുടെ മജ്‌ലിസിനെ കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മുടെ മജ്‌ലിസിനെ കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മുടെ മജ്‌ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ മജ്‌ലിസ് സ്വീകരിക്കുമാറാകട്ടെ.
അപ്പോ ഒരു മുഅ്മിനായ മനുഷ്യനോടുള്ള അവകാശം പഠിച്ചില്ലേ?
അപ്പോ മുഅ്മിനായ മനുഷ്യനോടുള്ള അവകാശം പഠിച്ചില്ലേ?
പഠിച്ചോ ഇല്ലേ?
ഇല്ലേ?
ഒരു മുസ്ലിമായ മനുഷ്യനോടുള്ള അവകാശം, അവനെന്തെങ്കിലും തെറ്റ് വരുമ്പോ അവനെക്കുറിച്ച് കുറ്റം പറഞ്ഞ് നടക്കലല്ല നിന്റെ അവകാശം.
ഒരു മുസ്ലിമായ മനുഷ്യനോടുള്ള അവകാശം അവകാശം അവനെന്തെങ്കിലും തെറ്റ് വരുമ്പോ അവനെ കുറിച്ച് കുറ്റം പറഞ്ഞ് നടക്കലല്ല നിന്റെ അവകാശം.
അവനെന്തെങ്കിലും സങ്കടം വരുമ്പോ അത് നോക്കിയിട്ട് സന്തോഷിക്കലല്ല നിന്റെ അവകാശം.
അവനെന്തെങ്കിലും സങ്കടം വരുമ്പോ അത് നോക്കിയിട്ട് സന്തോഷിക്കലല്ല നിന്റെ അവകാശം.
പിന്നെയോ പിന്നെയോ അവൻ ഇരിക്കുന്ന സമയത്ത് അവൻ തുമ്മിക്കഴിഞ്ഞാൽ അവന് വേണ്ടി പ്രാർത്ഥിക്കണം.
പിന്നെയോ അവൻ ഇരിക്കുന്ന സമയത്ത് അവൻ തുമ്മിക്കഴിഞ്ഞാൽ അവന് വേണ്ടി പ്രാർത്ഥിക്കണം.
എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത് അറിയോ?
എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത് അറിയോ?
ഏ ഏ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോ അൽഹംദുലില്ലാ, ഒരാള് തുമ്മിക്കഴിഞ്ഞു അൽഹംദുലില്ലാ എന്ന് അയാൾ പറഞ്ഞു.
അൽഹംദുലില്ലാ എന്ന് പറയുമ്പോ അൽഹംദുലില്ലാ, ഒരാള് തുമ്മിക്കഴിഞ്ഞു അൽഹംദുലില്ലാ എന്ന് അയാൾ പറഞ്ഞു.
എന്നാൽ എന്താണ് മറുപടി കൊടുക്കേണ്ടുള്ളത്?
എന്നാൽ എന്താണ് മറുപടി കൊടുക്കാനുള്ളത്?
ഏ എന്താണ് മറുപടി കൊടുക്കേണ്ടുള്ളത്?
എന്താണ് മറുപടി കൊടുക്കേണ്ടത്?
കൊടുക്കേണ്ടുള്ളത് പറയൂ പറയൂ പറയൂ.
പറയൂ.
ഇൻഷാ അല്ലാഹ്. എല്ലാവരും കമന്റ് ഇട്ടോളി, നോക്കട്ടെ അറിയോ നോക്കട്ടെ അറിയോ.
കമന്റ് ഇട്ടോളി.
ഇർഹമക്കൂ. ആ ആ വേഗം ഇട് വേഗം ഇട്, ഞാൻ പറഞ്ഞെന്ന് ആദ്യം.
വേഗം വേഗം ഞാൻ പറഞ്ഞ
മാഷാ അല്ലാഹ്. എന്താണ് പറയേണ്ടത്? വേഗം വേഗം സമയം നാല് മിനിറ്റ് അധികമാണ് മുഅ്മിനീങ്ങളെ.
വേഗം വേഗം. സമയം നാല് മിനിറ്റ് അധികമാണ് മുഅ്മിനീങ്ങളെ.
നാല് മിനിറ്റ് അതിക്രമിച്ചാണ് നമ്മളെ മജ്‌ലിസ് പോകുന്നത്.
നാല് മിനിറ്റ് അതിക്രമിച്ചാണ് നമ്മളെ മജ്‌ലിസ് പോകുന്നത്.
നാല് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ്.
നാല് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ്.
നിങ്ങളൊക്കെ താമസിച്ചു വന്നതുകൊണ്ടാണ്.
താമസിച്ചു വന്നതുകൊണ്ടാണ്.
ലാസ്റ്റ് ഇപ്പൊ വന്നവരോടൊക്കെ പറയാണ്, നിങ്ങളൊക്കെ നേരത്തെ വരണം, നേരത്തെ വന്നേ പറ്റുള്ളൂ.
ലാസ്റ്റ് ഇപ്പൊ വന്നവരോടൊക്കെ പറയാണ്, നേരത്തെ വരണം, നേരത്തെ വന്നേ പറ്റുള്ളൂ പറ്റുള്ളൂ.
ഏ ഏ ഇർഹമുക്കുമുല്ലാ മാഷാ അല്ലാഹ്.
ഇർഹമുക്കുമുല്ലാ മാഷാ അല്ലാഹ്.
അപ്പോ അങ്ങനെ ഒരു മുസ്ലിമായ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോ അങ്ങനെ മുസ്ലിമായ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് അഞ്ചാമത്തെ കാര്യമാണ്.
അത് അഞ്ചാമത്തെ കാര്യമാണ്.
അപ്പൊ അഞ്ചെണ്ണം നിങ്ങൾ ഇൻഷാ അല്ലാഹ് മറക്കരുത് കേട്ടോ.
അപ്പൊ അഞ്ചെണ്ണം നിങ്ങൾ ഇൻഷാ അല്ലാഹ് മറക്കരുത് കേട്ടോ.
അള്ളാഹു ബർക്കത്തിലായിട്ട് മുഅ്മിനീങ്ങളെ.
അല്ലാഹു ബർക്കത്ത്.